വേവിച്ച് വെച്ചിട്ടുള്ള മുട്ട നമ്മൾ ഈ ഒരു സാധനമല്ലേ ചിരകിയെടുക്കുന്ന, അതിൽ വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാലയിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ചിക്കനോ ബീഫോ പിന്നെ മീനോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. ഞാനിത് മുട്ട വെച്ചിട്ടുള്ളതാണ് ഇന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബ്രെഡ് മേക്കറിലാണ് ഞാൻ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രെഡ് മേക്കർ ഒരു 8 കൊല്ലം പഴക്കമുള്ളതാണ്, അതാണ് അതങ്ങനെ ആയിട്ടുള്ളത്. നമ്മൾ ബ്രെഡ് വെച്ച് കൊടുക്കുക. ശേഷം നമ്മുടെ ഫില്ലിങ് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കുക. 2 ബ്രെഡിലും ഇതുപോലെ ഫില്ലിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേറെ 2 ബ്രെഡ് കൊണ്ട് ഇത് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത്രേ പണിയുള്ളൂ. ബ്രെഡ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ ബ്രെഡ് മേക്കറിലോട്ട് ഓയിലൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ എടുക്കാനൊന്നും ബുദ്ധിമുട്ടിയിട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വിട്ടിട്ടിട്ടുണ്ട്. ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇതുപോലെ തന്നെ മറ്റു ബ്രെഡ് കൊണ്ട് നമ്മളിതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിൻ്റെ മൂടിയൊന്ന് അടച്ചു കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചുവപ്പും പച്ചയും ലൈറ്റ് കത്തും ഇവിടുന്ന്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അധികമാരുടെ വീട്ടിലും ഈ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മുടെ കത്തിയിട്ടുണ്ട്, നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എഗ്ഗിന് പകരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കൊണ്ട് ഫില്ലിങ് ഉണ്ടാക്കാം കേട്ടോ. എന്ത് തരം ഫില്ലിങ് വേണമെങ്കിൽ ഉണ്ടാക്കാം, സ്വീറ്റായിട്ടുള്ളതും ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ എഗ്ഗ് ബ്രെഡ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു സാൻഡ്വിച്ച് ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ ഞാനൊരു സംഭവം പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Nazs Cakes Kankol, ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം അടിപൊളി കേക്ക്സ് കിട്ടുന്ന ഷോപ്പ് ഏതാണ്, അല്ലെങ്കിൽ ഹോം ബേക്കറൊക്കെ എന്താ എവിടെയാണെന്നൊക്കെ ചോദിച്ചാൽ ഒറ്റ ഇതിൽ പറയാം Nazs Cakes ആണെന്ന്. കാരണം ഇവരുടെ ഒരുപാട് കേക്ക്സ് ട്രൈ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് ഫ്ലേവേഴ്സ്, എല്ലാ ഫ്ലേവേഴ്സും Nazs Cakesൽ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഓർഡർ കൊടുത്താൽ മാത്രം മതി, അവർ നിങ്ങളുടെ സ്ഥലത്ത് എത്തിച്ചേരും. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ അന്നേ ചെയ്യേണ്ടതായിരുന്നു. കാരണം എനിക്ക് 1K subscriber ആയ സമയത്ത് ഇവരൊരു കേക്ക് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു തിരക്കിന് എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഗിഫ്റ്റ് പോലെ എനിക്ക് കിട്ടുന്നത്. അതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു ഇവരുടെ എല്ലാ കേക്ക്സിൻ്റെ പിക്സും കളക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇവർ ജാർ കേക്ക്സ്, പിന്നെ ട്രസ്ലെച്ചസ് കേക്ക് അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓൾ ഫ്ലേവേഴ്സ് കേക്കിന് വേണ്ടി നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടത് അതൊക്കെ അവിടെ കിട്ടും. അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. പയ്യന്നൂരിനടുത്താണ്. അവരെ വിളിച്ചാൽ മാത്രം മതി, അവരെ നിങ്ങളുടെ വീട്ടിലെത്തിക്കും. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ടൈം ഗിഫ്റ്റ് അയച്ചു തരിക, അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടുക, ഒരുപാട് പേർക്ക് റിവ്യൂ ചെയ്യാനൊക്കെ സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ല, ഇവർ ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത് കേക്ക്. പിന്നെ ഇങ്ങനെ റിവ്യൂ ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു സമയത്ത് എല്ലാവരും ആനിവേഴ്സറിയും ബർത്ത്ഡേയും ഒക്കെ നല്ലതുപോലെ ആഘോഷിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു കേക്കിന് വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്ന ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ Nazs Cakes തന്നെ ചൂസ് ചെയ്യുക. മാഷാ അല്ലാ, നല്ല ടേസ്റ്റുള്ള കേക്കുകളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നത് വരെ അസ്സലാമു അലൈക്കും. എപ്പോഴും പറയണത് പോലെ തന്നെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിലും പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.